ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയിലെ ഗ്രഹസ്ഥിതി പറഞ്ഞ് നക്ഷത്രഫലം പറയുവാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറഞ്ഞുതരാം. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ മീനൻ രാശിയിൽ രാഹു നിൽക്കുന്ന ബുധനാഴ്ച ദിവസമാണ്. അതുപോലെ തന്നെ വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്ന ബുധനാഴ്ച ദിവസമാണ്. ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. കേതു കന്നിരാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ തുലാം രാശിയിൽ കൂടി കടന്നു പോകുന്നു. ബുധൻ ബുധനാഴ്ച ദിവസത്തിന്റെ അധിപനായ ബുധൻ ധനുരാശിയിൽ നിൽക്കുന്നു. സൂര്യൻ മകരൻ രാശിയിൽ നിൽക്കുന്നു. ശനിയും ശുക്രനും ചേർന്ന് കുംഭൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് നക്ഷത്രഫലം പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ച് തൊഴിലിൻ്റെ രണ്ട് കാരക ഗ്രഹങ്ങളായ ബുധനും സൂര്യനും ഒൻപത് പത്ത് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്ന ബുധനാഴ്ച ദിവസമാണ്. അപ്പോൾ ഇവിടെ ശത്രുത വന്നു ചേരുന്നൊരു ബുധനാഴ്ച ദിവസമാണ്. അതായത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് കുജൻ ചൊവ്വയുടെ ദൃഷ്ടി വന്നു ചേരുന്നത് കൊണ്ട് ശത്രുത നിറഞ്ഞ ദൃഷ്ടിയാണ്. അപ്പോൾ തൊഴിലിടങ്ങളിൽ ഇവർക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകണമെന്നില്ല, ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ഇവർക്ക് ഉചിതമെന്നും തോന്നുന്ന ഏതൊരു കാര്യത്തിലും അവർ ഇറങ്ങി പ്രവർത്തിച്ച് അവിടെ വിജയം നേടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവിടെ അവരുടെ സാമർഥ്യം കാണിക്കും, അവരുടെ കഴിവ് അവിടെ കാണിക്കും. ബുദ്ധിപരമായുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് വിജയം കൈവരിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അത് മുഖേന ധനപരമായ നേട്ടവും കീർത്തിയും അംഗീകാരവും ഒക്കെ അവർക്ക് വന്നു ചേരുമെന്നും പറയുന്നു. എന്നാൽ ഇവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ പരസ്പരം ശത്രുക്കളാകുവാൻ സാധ്യതയുണ്ട്. ശത്രുത വന്നു ചേർന്ന് ശത്രുതയിൽ കൂടി വന്നു ചേരുന്ന കുറേ അനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അത് ഒരു പരിധി വരെ ഇവരുടെ തൊഴിൽ മേഖലയിൽ ശത്രുത വന്നു ചേരാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം വലിയ മെച്ചമൊന്നും അല്ലെങ്കിലും തരക്കേടില്ലാതെ പോകും. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഏറെക്കുറെ നല്ല അനുഭവത്തിൽ കൂടി കടന്നു പോകും എന്നുള്ളതാണ് ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രഫലമായിട്ട് പറയുവാനുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, തൊഴിലിടങ്ങളിൽ ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ ബന്ധുക്കളൊക്കെ പരസ്പരം കലഹിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു അറിവാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി ഇടവക്കുറുകാരുടെ കാര്യമാണ് പറയുന്നത്. ഇടവക്കുറിൽപ്പെട്ട കാർത്തികമുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസത്തിന്റെ അധിപനായ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ബുധനാഴ്ച ദിവസമാണ്. സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രനാകട്ടെ ആറാം ഭാവത്തിൽ കൂടി കടന്നു പോകുന്നു. അപ്പോൾ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ഭാഗ്യക്കേടുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവുണ്ടാകും. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൗഢ്യത്തിലാണ്. മൗഢ്യം ആരംഭിച്ചു കഴിഞ്ഞു. ഏഴാം തീയതി മുതൽ മൗഢ്യം ക്രമമായിട്ട് മൗഢ്യത്തിലേക്ക് വന്നു കഴിഞ്ഞു. കാരണം മൗഢ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനുമായിട്ട് അടുത്ത് വരുമ്പോഴാണ് ഈ ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് മൗഢ്യം ഉണ്ടാകുന്നത്. സൂര്യൻ്റെ ശക്തിയേറിയ രശ്മികൾ ബുധനുമേൽ പ പതിക്കുമ്പോൾ ബുധൻ ബുധന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ലാതാവുന്നു. അപ്പം മകരൻ രാശിയിൽ നിൽക്കുന്ന സൂര്യനുമായിട്ട് ബുധൻ ചേരാൻ പോവുകയാണ്. പതിനൊന്നാം തീയതി മകരൻ രാശിയിലേക്ക് ബുധൻ രാശിപ്പകർച്ച നടത്തുകയാണ്. അപ്പോൾ ബുധനും സൂര്യനും ഒരുമിച്ച് വരും. അപ്പോൾ ബുധൻ മൗഢ്യത്തിലാണ്. സൂര്യൻ പ്രകാശിക്കുമ്പോൾ ബുധൻ മൗഢ്യത്തിലാണ്. മൗഢ്യം അവസാനിക്കുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ്. പക്ഷേ രാശിപ്പകർച്ച നടക്കും. അപ്പോൾ ഈ ഒരു ഗ്രഹസ്ഥിതി ഉള്ളതുകൊണ്ട് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രതിസന്ധി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അകൽച്ച, രോഗം, ശത്രുത അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ ഇടയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സൂക്ഷിക്കുക, അതിനെ വലിയൊരു വിഷയമാക്കി എടുക്കരുത്. സമയദോഷം കൊണ്ടാണെന്നുള്ളൊരു ബോധ്യത്താൽ അതിനെയൊക്കെ ലഘൂകരിച്ച് കാണുക. പിന്നെ വ്യാപാരികളും വ്യവസായികളുമായിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല അനുഭവങ്ങൾ, അതായത് വ്യാപാര വിജയവും അതുപോലെ തന്നെ സുഖാനുഭവങ്ങളൊക്കെ അനുഭവിക്കാനും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും എന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രശസ്തിയും പ്രതാപവും മേധാവിത്വ ശക്തിയുമൊക്കെ ഇവർക്കുണ്ടാകും എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ എട്ടാം ഭാവത്തിൽ ബുധൻ തനിച്ചു നിൽക്കുന്നത് വ്യാപാരികളെ സംബന്ധിച്ച് നേട്ടമാണ്. അതേസമയത്ത് ഇടവക്കൂറിൽപ്പെട്ട സ്ത്രീ ജാതകർക്ക് ദാമ്പത്യ ജീവിതത്തിലെ സുഖാനുഭവങ്ങൾ കുറവ് വരുവാനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മിഥുനക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം ബുധൻ ഇവർക്ക് ഏഴാം ഭാവത്തിൽ തനിച്ച് മാരകനായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. ജ്യോതിഷം പറയുന്നത് ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടാകും. എന്ത് പ്രതിസന്ധി വന്നാലും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് ആ പ്രതിസന്ധിയെ ചെറുത്തു തോൽപ്പിക്കാൻ പരമാവധി ശ്രമിക്കും. അതിനുവേണ്ടിയുള്ള ധനമൊക്കെ അവർ കണ്ടെത്തും. ആ പ്രശ്നങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ അവർ പരമാവധി ശ്രമിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഇവർക്ക് അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നു. ഇപ്പോൾ അവിടെ പൂർണ്ണമായിട്ടുള്ള വിജയം കൈവരിക്കണമെന്നില്ല. കാരണം ബുദ്ധിപരമായ പരാജയങ്ങൾ എത്ര ശ്രമിച്ചാലും ബുദ്ധിപരമായ പരാജയം സംഭവിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ജന്മഭാവത്തിൽ ചൊവ്വ നിന്നുകൊണ്ട് ഏഴിൽ നിൽക്കുന്ന ബുധനെ ശത്രുതയോടുകൂടി വീക്ഷിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും വിജയം കൈവരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ശത്രുത വന്നു ചേരുവാനും ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേന ഭാഗ്യക്കേടുകളും വന്നു ചേരാം. മുതിർന്നവർ മുഖേനയുള്ള ഭാഗ്യക്കേടുകളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് മിഥുനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഈ പറഞ്ഞ അനുഭവങ്ങൾ മിഥുനക്കുറിൽപ്പെട്ട സകലർക്കും വന്നു ചേരണമെന്നില്ല.
ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ല. അവർക്ക് ദശാകാലം തരുന്ന അനുഭവമായിരിക്കും എന്നുള്ളത് ഞാൻ ഇടയ്ക്കൊന്ന് ഓർപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ആ ചിലരൊക്കെ തെറ്റിദ്ധരിക്കും, ഇത് ഞങ്ങൾക്കാർക്കും ഈ അനുഭവങ്ങളൊന്നും വന്നു ചേരുന്നില്ലല്ലോ, അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അത് പറയുകയാണ്. ഇത് ബുധനാഴ്ച ദിവസത്തെ ഗ്രഹസ്ഥിതി വച്ചാണ് ഈ നക്ഷത്രഫലം പറയുന്നത്. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് അതിൻ്റെ നേട്ടങ്ങൾ തന്നെ അനുഭവിക്കും. ദശാകാലത്തിൻ്റെ ദോഷമാണ് നിങ്ങൾക്ക് രൂക്ഷമായിട്ടുള്ളതെങ്കിൽ അതാണ് നിങ്ങൾ അനുഭവിക്കുക. ചാരവശാലുള്ള ഫലത്തെക്കാട്ടും കൂടുതൽ ശക്തിയുള്ളത് ദശാകാലനാഥൻ്റെ ഫലമാണോ, ദശാകാലനാഥൻ്റെ ദശാകാലത്തുള്ള അപഹാരനാഥൻ്റെ ഫലമാണോ, അതൊക്കെ അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് ഫലം വരിക എന്നുള്ളതും ഞാൻ ഈ സമയത്ത് പ്രത്യേകിച്ചൊന്ന് ഓർപ്പിക്കുകയാണ്. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ആറാം ഭാവത്തിലാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. ആറാം ഭാവം അനിഷ്ടഭാവമാണ്. ആറ് എട്ട് പന്ത്രണ്ടൊക്കെ അനിഷ്ടഭാവമാണ്. പക്ഷേ അനിഷ്ടഭാവത്തിൽ ബുധൻ നിന്നാൽ ദോഷം ചെയ്യുകയില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ ഇവർ ബന്ധുക്കൾക്ക് യാതൊരു ഗുണവും ചെയ്യത്തില്ല എന്നുള്ള ഒരു പോരായ്മയുണ്ട്. ബന്ധുക്കളുമായിട്ട് ഒരു സഹകരണത്തിനും പോകത്തില്ല, ബന്ധുക്കൾക്ക് യാതൊരു ഗുണവും ഇവർ ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. ചിലർക്കൊക്കെ ദേഷ്യം വന്നു ചേരുവാനും കലഹത്തിലും കേസുകളിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ജാതകൻ പണം ചെലവഴിച്ച് കടക്കാരനാകുവാനും സാധ്യതയുണ്ട് എന്നും പറയുന്നു. ഒരു ശുഭഗ്രഹം ഈ ബുധനെ വീക്ഷിച്ചാൽ ആ ദോഷം മാറുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. പക്ഷേ ശുഭഗ്രഹമൊന്നും വീക്ഷിക്കുന്നില്ല, പാപഗ്രഹമാണ് വീക്ഷിക്കുന്നത്. ശത്രുത നിറഞ്ഞ ചൊവ്വയാണ് വീക്ഷിക്കുന്നത്. അപ്പോൾ തിക്താനുഭവങ്ങളൊക്കെ തന്നെയാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ആറാം ഭാവത്തിൽ നിന്നാൽ വലിയ ദോഷം ചെയ്യുകയില്ല. പക്ഷെങ്കിൽ ശത്രുത വന്നു ചേരുന്നു. ചൊവ്വ ശത്രുഗ്രഹമാണ്, ശത്രുത വന്നു ചേരുന്നു. അതേസമയത്ത് ചൊവ്വയുടെ സ്ഥാനത്തൊരു ശുഭഗ്രഹമായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ പാപഗ്രഹമായ ചൊവ്വയാണ്, ശത്രുവായ ചൊവ്വയാണ് ബുധനെ വീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ജാതകനെ കടക്കാരൻ വരെയാക്കി തീർക്കുക. അതായത് ഈ ബുധനാഴ്ച ദിവസം ഇത് കേൾക്കുന്ന ഈ നാളുകാരായിട്ടുള്ള ജാതകരുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അവർ ആ പണം നല്ല കാര്യത്തിന് വേണ്ടി ചെലവഴിക്കും. അഞ്ച് രൂപ പോലും എടുക്കാൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് അവർ സ്വയം ചെന്ന് കയറും. അപ്പോൾ പിന്നെ കടബാധ്യതയിൽ അവർ അകപ്പെടും. അപ്പോൾ അങ്ങനെയൊക്കെ അത് ഭാവിയിൽ വലിയൊരു കടബാധ്യതയായി മാറി ജീവിതം പ്രശ്നത്തിലായി, പ്രതിസന്ധിയിലായി, അങ്ങനെ ജീവിതത്തെ ഒരു തകർച്ചയുടെ വക്കിലേക്ക് ഇവർ തന്നെ കൂട്ടിക്കൊണ്ടു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് വന്നു ചേരുക. അതിൻ്റെ ആദ്യപടിയാണ് ഈ ബുധനാഴ്ച ദിവസം സംഭവിക്കുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. തുടക്കം തുടക്കമാണ് കുറിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരാതിരിക്കുവാൻ വളരെ സൂക്ഷിക്കുക. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് ഈ ബുധൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്, നഷ്ടഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ മിഥുനം കഴിഞ്ഞ് മിഥുനക്കൂറിൻ്റെ അധിപനാണ് ബുധൻ. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് ബുധൻ, നഷ്ടഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ രോഗത്താലും വഴക്കാലും അല്ലെങ്കിൽ കലഹത്താലും കേസിലും ഒക്കെ പെട്ട് ധനനഷ്ടം വന്നു ചേരും. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി നോക്കുമ്പോൾ ഒരു നല്ല കാര്യമായിരിക്കും. എന്താണ്? കേസിൽ ജയിക്കണം, അതൊരു നല്ല കാര്യമല്ലേ? പക്ഷെങ്കിലേ അതൊരു ഒരു മോശം പ്രവൃത്തിയാണ്. പക്ഷെങ്കിൽ നമ്മൾ ഒരു കണ്ണിൽ കൂടി അല്ലെങ്കിൽ ഒരു വശത്തു കൂടി നോക്കുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. കേസിൽ ജയിച്ചാൽ അഭിമാനം പോകത്തില്ല. ആ ഒരു പോയിന്റിൽ കാണുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. പക്ഷെങ്കിൽ യഥാർത്ഥ പ്രശ്നം തെറ്റായൊരു വിഷയമായിരിക്കും. അപ്പോൾ രോഗത്താലോ മറ്റു പ്രതിസന്ധിയാലോ ധനം നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവുകൾ ഇവർക്ക് ഉണ്ടാകാം. എങ്കിലും ഇവർ തൊഴിൽ മേഖലയിൽ കടന്നു ചെല്ലും. അതിനുവേണ്ടി അവർ പരിശ്രമിക്കുന്നൊരു ദിവസവുമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ചിങ്ങക്കുറാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് പെൺമക്കളാൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പെൺമക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷേങ്കിലേ അവർക്ക് ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ പെൺമക്കൾ ഈ പെൺമക്കൾക്ക് ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നോ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ശത്രുത ഈ പെൺമക്കൾക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് മുഖേന ഇവർ ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ അനുഭവിക്കും. പക്ഷേങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈ ചിങ്ങക്കൂറിലെ മകം പൂര ഉത്രം കാൽ നാളുകാർ സൂത്രബുദ്ധി പ്രയോഗിച്ച് ഈ പെൺമക്കളെ രക്ഷപ്പെടുത്തുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതിന് അവർ ഉപായ വഴികൾ അല്ലെങ്കിൽ കുറുക്കുവഴികളൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെ അവർ ആ കാര്യത്തിൽ വിജയം നേടും. അതുപോലെ തന്നെ ധനവും സുഖകരമായ സാഹചര്യങ്ങളൊക്കെ അവർ സ്വന്തം കഴിവുകൊണ്ട് നേടിയെടുക്കും. മന്ത്രതന്ത്ര വിദ്യകളൊക്കെ അവർ പ്രയോഗിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അഞ്ചിലെ ബുധൻ മന്ത്രതന്ത്ര വിദ്യകളിൽ ജാതകർക്ക് പ്രാവീണ്യം കൊടുക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ അവരുടെ ജനിച്ച സമയത്ത് അഞ്ചിലാണ് ബുധൻ നിന്നത് എന്നുള്ളതാണ് അതിൻ്റെ ജ്യോതിഷഭാഷ്യം. അപ്പോൾ അവർക്ക് ഒരു പ്രസ് അവരുടെ പെൺമക്കൾക്കൊരു പ്രതിസന്ധി ഉണ്ടായാൽ അവർ അതിനെ ജയിക്കുവാൻ വേണ്ടിയുള്ള സൂത്രബുദ്ധി പ്രയോഗിക്കും. അങ്ങനെ അവർ വിജയം നേടും. അത് മുഖേന അവർ സമ്പത്തും സുഖാനുഭവങ്ങളൊക്കെ നേടിയെടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും. അവർക്ക് തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ കൂടിയുള്ള നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു അനുഭവ നല്ല അനുഭവത്തിൽ കൂടിയാണ് ചിങ്ങക്കൂറുകാർ ബുധനാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും അവർക്ക് ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളായിട്ടുള്ളവരുടെ ഭാഗത്തു നിന്നും സഹോദരങ്ങളായിട്ടുള്ളവരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഇവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഒക്കെ ആ അതോടനുബന്ധിച്ചുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ശത്രുതകളും വന്നു ചേരാൻ ഇടയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂലമായ നിലപാടെടുത്തവർ, സുഹൃത്തുക്കളാകട്ടെ സഹോദരങ്ങളാകട്ടെ, അനുകൂലമായ നിലപാടെടുത്തവർ ബുധനാഴ്ച ദിവസം ശത്രുക്കളായി മാറുവാനും സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനിയും കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരുടെ ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രഫലം ചിന്തിക്കാം. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് സർക്കാർ തലത്തിൽ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്നവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പ് വരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഈ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എന്നിവരുടെ ഭാഗത്തു നിന്നുള്ള ശത്രുതയും വന്നു ചേരാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് പത്താം ഭാവത്തിൻ്റെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനായ ബുധൻ നാലാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ ശുഭനായി നിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ജനുവരി മാസം ഇരുപത്തൊന്നാം തീയതി വരെ. അതുവരെ പുതിയ പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങുവാൻ അനുകൂലമായ സാഹചര്യമായിരുന്നു. ഇനിയിപ്പോൾ അത് തുടങ്ങരുത്. കാരണം ശത്രുത വന്നു കഴിഞ്ഞു. ബുധന് ശത്രുത വന്നു കഴിഞ്ഞു. ചൊവ്വയുടെ ശത്രുത വന്നു ചേരുന്നത് കൊണ്ട് ശത്രുത നിറഞ്ഞ ഒരു ഗ്രഹമായിട്ടാണ് ബുധൻ ഇവരുടെ തൊഴിലിൻ്റെ ഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ പുതിയ പ്രസ്ഥാനങ്ങളൊന്നും ഇനി ആരും ആരംഭിക്കരുത്. ഇനിയിപ്പോൾ അത് മകരം രാശിയിലേക്ക് പതിനൊന്നാം തീയതി രാശിപ്പകർച്ച നടത്തും. അതുപോലെ തന്നെ ബുധൻ മൗഢ്യത്തിലായി. പിന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളതുകൊണ്ട് ആരും തന്നെ പുതിയ പ്രസ്ഥാനങ്ങളൊന്നും ആരംഭിക്കരുത്. അനുകൂലമായ സമയമല്ല ഇപ്പോൾ എന്നുള്ളതും കൂടെ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ഇവർക്ക് കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാമെങ്കിലും പുത്രദുഃഖം, ആൺമക്കളെ കൊണ്ടുള്ള ദുഃഖം ഇവർക്ക് പ്രതിസന്ധി ഉളവാക്കുന്നു. സാമ്പത്തികമായുള്ള സ്ഥിതിയൊന്നും അന്ന് അത്ര മെച്ചമല്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു നല്ല അനുഭവം എന്ന് പറയാൻ പറ്റത്തില്ല. ചിലരൊക്കെ മാതാവുമായിട്ട് അകന്നു കഴിയുവാൻ സാധ്യതയുണ്ട്. മാതാവുമായിട്ടുള്ള സ്നേഹം നിലനിൽക്കുമെങ്കിലും മാതാവിനെ പിരിഞ്ഞ് ജീവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരുമെന്നൊക്കെ ആണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടിയാണ് കന്നിക്കൂറുകാർ ബുധനാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള ശത്രുത ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതൊരു വിഷയമാണ്. അപ്പോൾ അവർക്ക് ദാമ്പത്യ ജീവിതമൊന്നും ഇനി മുമ്പോട്ട് വേണ്ട, ഒരു സന്യാസ ജീവിതം അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതം നയിച്ചേക്കാം എന്നുള്ളൊരു ചിന്ത അവരിൽ വന്നു ചേരും. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് അനുകൂലമായൊരു ദിവസമാണെങ്കിൽ പോലും ജാതകർ സൽപ്രവർത്തികളേക്കാൾ കൂടുതൽ ദുഷ്പ്രവൃത്തി ചെയ്യുവാനുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാകും. നേരത്തെ ഉള്ള വൈരാഗ്യമൊക്കെ അവരുടെ മനസ്സിൽ തികട്ടി വരും. അപ്പോൾ പ്രതികാരം ചെയ്യണമെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുകൊണ്ട് ഇവർക്ക് ഭാഗ്യക്കേടുകളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ശത്രുതയാൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ചിന്തിക്കുമ്പോൾ അത്ര അനുകൂലമായ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് തുലാക്കുറ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർ വിദ്യയും വിനയവും വിജ്ഞാനവുമുള്ളവരായിട്ട് ഒരുപാട് ശ്രേഷ്ഠമായ ഗുണങ്ങളുള്ളവരായിട്ട് പ്രവർത്തിക്കുവാനും പെരുമാറുവാനും ഒക്കെ താല്പര്യം കാണിക്കുന്നൊരു ദിവസമാണ്. പക്ഷേ ശത്രുത കൊണ്ട് അത് അങ്ങനെ വന്നു ചേരണമെന്നില്ല. അങ്ങനെ അവർക്ക് മോശമായ അനുഭവത്തിൽ കൂടി പോകേണ്ടി വരും, ശത്രുത വന്നു ചേരുന്നതുകൊണ്ടാണ്. അത് മുഖേന അവരുടെ കുടുംബസുഖം കുറയും, ധനപരമായിട്ടുള്ള നേട്ടം കുറയും, പെൺമക്കൾക്കും ശത്രുത വന്നു ചേരും, തൊഴിൽ തൊഴിലിടങ്ങളിൽ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളുമൊക്കെ അവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു അനുഭവത്തിൽ കൂടിയാണ് നാളത്തെ ദിവസം ഈ വൃശ്ചികക്കൂറുകാർ കടന്നു പോകാനുള്ള സാധ്യത എന്നുള്ളതാണ് ജ്യോതിഷത്തിൽ ഗ്രഹസ്ഥിതി വെച്ച് പറയാനുള്ളത്. എന്നാൽ ചിലപ്പോൾ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് അല്ലെങ്കിൽ ജനിച്ച സമയത്തെ ഗ്രഹനിലയൊക്കെ അനുകൂലമായിട്ടുള്ളവർക്ക് ഒരു പക്ഷേ ഈ പറഞ്ഞ അനു അനുഭവങ്ങൾ ബാധകമാകണമെന്നില്ല എന്നുള്ളതും കൂടെ ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധിയും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അല്ലെങ്കിൽ ബുധനാഴ്ച ദിവസം നല്ല മനസ്സോടുകൂടി നല്ല പ്രവൃത്തിയൊക്കെ ചെയ്ത് നല്ല ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി ജീവിത വിജയം നേടുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. അതോടെ ആരോഗ്യമൊക്കെ മെച്ചമായിരിക്കും. കലാപരമായ മേഖലകളിലുള്ളവർ അവരുടെ കഴിവുകളൊക്കെ കാണിക്കുവാൻ ശ്രമിക്കും. പക്ഷെങ്കിൽ ശത്രുത വന്നു ചേർന്ന് അവരുടെ അറിവും കഴിവും എല്ലാം നാശത്തിലേക്ക് പോകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതായത് ധനുക്കൂറുകാരുടെ ജന്മഭാവത്തിലാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. ഈ ബുധനെ ശത്രുവായിട്ടുള്ള ചൊവ്വ വീക്ഷിക്കുന്നു. അപ്പോൾ പുത്രന്മാരായിട്ടുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാം. രാഷ്ട്രീയപരമായിട്ടുള്ള മേഖലയിൽ നിന്നുള്ള എതിർപ്പുകളൊക്കെ ഉണ്ടാകാം, ശത്രുതകളൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ സംഭവത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. അങ്ങനെ തർക്കങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിട്ട് ജീവിതത്തിൽ പരാജയം അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അവരുടെ അറിവും കഴിവും ഒക്കെ തകർന്നു പോകാൻ സാധ്യതയുള്ള ദിവസമാണ്. ശത്രുത കൊണ്ടാണ് അതൊക്കെ തകർന്നു പോകുന്നത്. അതിനുള്ള ഒരു സ്ഥിതിയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം ഇവരുടെ ജന്മഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബുധൻ നിൽക്കുന്നത് കൊണ്ട് ഇവർ നല്ല അറിവുള്ളവരെ പോലെ പെരുമാറും, കഴിവുള്ളവരെ പോലെ അവർ ശോഭിക്കും. അപ്പോൾ നല്ല മനസ്സും നല്ല ആശയവും നല്ല ചിന്താഗതികളൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. അതൊക്കെ അവർ ആവിഷ്കരിക്കും. പക്ഷെങ്കിൽ അവിടെ ഈ ശത്രുത വന്നു ചേരുന്നത് കൊണ്ട് അവർക്കവിടെ വിജയിക്കാൻ പറ്റത്തില്ല. പലരും തകർന്ന് തരിപ്പണമായി പോകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. ശത്രുതയാൽ തകർന്നു പോകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ ചൊവ്വ ശത്രുവായിട്ട് കാണുന്നു. ആ ചൊവ്വ ബുധനെ വീക്ഷിക്കുന്നു. അപ്പോൾ ശത്രുതയാണ് വന്നത്. അത് മുഖേന ഇവരുടെ കുടുംബസുഖവും ധനപരമായ നേട്ടങ്ങളൊക്കെ ഇല്ലാതാകും. അവിടെ പ്രതിസന്ധിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ധനം, ആഭരണം, പെൺമക്കൾ എന്നിവയുടെ മേലും ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ് ഈ ബുധനാഴ്ച ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക.
ഇനിയും മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം രണ്ട് പാദ നാളുകാരെക്കുറിച്ച് ചിന്തിക്കാം. ഈ നാളുകാരിൽപ്പെട്ട ഒട്ടേറെ പേർക്ക് ജനുവരി മാസം നാലാം തീയതി മുതൽ പലവിധത്തിലുള്ള രോഗങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കണം.
അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലും അതിൻ്റേതായ പ്രതിസന്ധി വന്നു ചേരാൻ ഇടയുണ്ട്, അതും വന്നിട്ടുണ്ട്. കാരണം ഇവരുടെ ആറാം ഭാവത്തിൻ്റെ അധിപൻ പന്ത്രണ്ടാം ഭാവത്തിലാണ്, നഷ്ടഭാവത്തിലാണ് നിന്നത്.
അപ്പോൾ ഇങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും പോയി അകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ രോഗത്താൽ ഭാരപ്പെട്ട് ധനത്തിന് ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ളൊരു ലക്ഷണങ്ങൾ കാണുമ്പോൾ അവിടെ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറുക.
അതുപോലെ തന്നെ ഇവരുടെ അറിവുകളും കഴിവുകളും ഒക്കെ നഷ്ടപ്പെട്ടു പോയ സാഹചര്യമുണ്ട്.
അതാണ് ജീവിത വിജയത്തിന് ഉതകുന്ന കാര്യമെന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു.
എന്ന് പറഞ്ഞാൽ ആ മേഖലയിലൊക്കെ അവർക്ക് ശോഭിക്കാൻ പറ്റിയില്ല. നല്ല
നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നവർക്കൊക്കെ ആശുപത്രിവാസം കാരണം അതെല്ലാം നിന്നുപോയി. ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. മാനസികമായും ശാരീരികമായിട്ടൊക്കെ അവിടെ തളർന്നു.
അപ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ ആയിരുന്നു. കുറേ പേർക്കെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ട്. രോഗത്താൽ ഭാരപ്പെട്ട് അവർ ആശുപത്രിവാസമൊക്കെ അനുഷ അനുഭവിച്ചു. നല്ല രീതിയിലുള്ള ധനനഷ്ടമൊക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അവരെ മറ്റുള്ളവരൊക്കെ സഹായിച്ചിട്ടുമുണ്ട്, ബന്ധുക്കളൊക്കെ അവരെ സഹായിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണൊരു വിഷയം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പ്രതിസന്ധിയിൽ നിലനിന്നിരുന്നവർക്ക് ഇപ്പോൾ ആശ്വാസം വന്നു ചേരുകയാണ്. ഈ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് ബുധൻ രാശി മാറുകയാണ്. അപ്പോൾ രാശി മാറി ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ജന്മഭാവത്തിലേക്ക് കടന്നു വരുന്നു. പക്ഷെങ്കിൽ ഈ ബുധനെക്കൊണ്ട് യാതൊരു നേട്ടവുമില്ല. എന്നാൽ രോഗത്താൽ ഭാരപ്പെട്ട് കഴിഞ്ഞവർക്കൊക്കെ ഒരു ആശ്വാസം വന്നു ചേരും. അതാണൊരു നേട്ടം. ആ ഭീകരത അവരിൽ നിന്നും മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇനി അവർക്ക് രോഗമൊന്നും വന്നു ചേരാതെ കഴിഞ്ഞു പോകാം. എങ്കിലും ഭാഗ്യക്കേടുകളൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവർക്ക് മരുന്നൊക്കെ കഴിച്ച് ജീവിച്ചു പോകാം. വലിയൊരു ആശുപത്രിവാസത്തിൽ നിന്ന് അവർക്ക് ഒഴിവാകുന്നൊരു സാഹചര്യമാണ്. പന്ത്രണ്ടിലെ ബുധൻ അവിടുന്ന് മാറുകയാണ്. ബുധൻ ഇനി ജന്മഭാവത്തിലേക്കാണ് വരുന്നത്. പക്ഷെങ്കിൽ ബുധൻ മകരൻ രാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അറിവുകളും കഴിവുകളും കൊണ്ട് ശോഭിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ അധ്വ എത്ര അധ്വാനിച്ചാലും അതിൻ്റേതായ പ്രതിഫലം കിട്ടത്തില്ലെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ച് ഈ മകരക്കൂറുകാരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ് ബുധൻ. അപ്പോൾ ബുധൻ ജനിച്ച സമയത്ത് ഒരു ശുഭഗ്രഹമായിട്ട് ഭാഗ്യാധിപനായിട്ട് നിൽക്കുന്നവർക്കൊക്കെ നേട്ടമാണ്, അല്ലാത്തവർക്കൊക്കെ കോട്ടം തന്നെയായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം ഇവർക്ക് ഒരു ആശ്വാസത്തിൻ്റെ ദിവസമാണെന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഭാരപ്പെട്ടവർക്കൊക്കെ ഇനിയിപ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബുധൻ മൗഢ്യ മൗഢ്യത്തിലാണ്, ക്രമമൗഢ്യം ആരംഭിച്ചു കഴിഞ്ഞു. സൂര്യനോട് ഏറ്റവും അടുത്ത് വരുമ്പോൾ ബുധന് മൗഢ്യം സംഭവിക്കുന്നു. അങ്ങനെ അപ്പോൾ ബുധൻ മൗഢ്യം സംഭവിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ രോഗമോ ആശുപത്രിവാസമോ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒരു നേട്ടമായിട്ട് തന്നെ ഇവർക്ക് വന്നു ചേരുന്നൊരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള ശത്രുതകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതും ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഒട്ടുമിക്ക ആൾക്കാരും താമസിക്കുന്ന വീടിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സമയത്താണ് അതിൻ്റെ ദോഷം വന്നു ചേരുക. അതായത് ഇപ്പം ആറാം ഭാവാധിപൻ, രോഗഭാവത്തിൻ്റെ അധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ വന്നു ചേരുമ്പോൾ രോഗത്താൽ വലിയ നഷ്ടം സംഭവിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഈ വീട് കൊണ്ടുള്ള ദോഷവും വസ്തു കൊണ്ടുള്ള ദോഷവും വാഹനം കൊണ്ടുള്ള ദോഷവും ഒക്കെ വന്നു ചേരുക. അതോടൊപ്പം തന്നെ ശത്രുക്കളായിട്ട് ചില സഹോദരങ്ങളൊക്കെ മാറുവാനും സാഹചര്യമുണ്ട്. അവരുടെയും ശത്രുതയൊക്കെ വന്നു ചേരുവാൻ ഇടയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാഹചര്യങ്ങളിലാണ് ഈ പ്രതിസന്ധി വന്നു ചേരുക. അപ്പോൾ അവിടെ ഈ ജാതകർക്ക്, അതായത് രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് മാനസികമായും ശാരീരികമായും നല്ല സ്ഥിതിയൊന്നും അല്ലല്ലോ. അപ്പോൾ അവരെ ശത്രുത തളർത്തിക്കളയാനുള്ള സാഹചര്യമുണ്ടെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇങ്ങനെ ദോഷമുള്ളവർക്കൊക്കെ ആ ദോഷം ശക്തിയായിട്ട് അവരുടെ ജീവിതത്തിൽ ഭവിക്കുന്നൊരു സമയമാണ്.
ഇത് കഴിയുമ്പോൾ അതങ്ങ് മാറും. ഇപ്പോൾ ഈ ഗ്രഹസ്ഥിതി മാറിക്കഴിയുമ്പോൾ, അതായത് പന്ത്രണ്ടിലെ ബുധൻ ഇവിടുന്ന് മാറിക്കഴിയുമ്പോൾ അങ്ങനെയുള്ള ആ ദോഷങ്ങളെല്ലാം മാറുന്നതാണ്. പിന്നെ ഇതുപോലുള്ള ഒരു ഗ്രഹസ്ഥിതി വരുമ്പോഴാണ് ആ വീട് കൊണ്ടുള്ള, അല്ലെങ്കിൽ താമസിക്കുന്ന വീട് കൊണ്ടോ അല്ലെങ്കിൽ ഓടിക്കുന്ന വാഹനം കൊണ്ടോ ഭൂമിയുടെ കിടപ്പ് കൊണ്ട് ചിലപ്പോൾ ചില ഭൂമികളൊക്കെ വടക്ക് വശം ഉയർന്നതും തെക്ക് വശം ചെരിഞ്ഞ ഭൂമിയൊക്കെ ആയിരിക്കും. ചില ഭൂമി കിഴക്ക് വശം ഉയർന്നതും പടിഞ്ഞാറ് വശം താന്നതുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട്. അത് ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് അതിൻ്റെയും ഒക്കെ ദോഷങ്ങൾ അങ്ങനെ വന്നു ചേരുക. അങ്ങനെ വരുമ്പോൾ നാനാഭാഗത്തു നിന്നുള്ള ദോഷങ്ങളൊക്കെ വന്നു ചേർന്ന് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. അപ്പോൾ ഈ ഗ്രഹം മാറിക്കഴിയുമ്പോൾ അത് ആ ദോഷമെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് മാറും. അതിന് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പൂജയ്ക്കും അതിനും ഇതിനൊന്നും പോയി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ, അത് മനസ്സിലാക്കുക. ഇനിയും മീനക്കുറാണ്. മീനക്കുറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ കൊണ്ടുള്ള നേട്ടങ്ങൾ, തൊഴിൽപരമായുള്ള നേട്ടം, അതുപോലെ തന്നെ അറിവ് കൊണ്ടുള്ള നേട്ടം, വിദ്യ കൊണ്ടുള്ള നേട്ടം, വിജ്ഞാനം കൊണ്ടുള്ള നേട്ടം, പെൺമക്കളെ കൊണ്ടുള്ള നേട്ടം, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പക്ഷേങ്കിൽ ഈ നേട്ടങ്ങളൊക്കെ വന്നു ചേരത്തില്ല. കാരണം ശത്രുത വന്നു ചേരുന്നു. സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുത വന്നു ചേരുന്നതുകൊണ്ട് ഇതെല്ലാം വലിയൊരു വിഷയമായി മാറി ശത്രു നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടി പോകും. അപ്പോൾ അറിവുകൊണ്ടും കഴിവുകൊണ്ടും ഒന്നും വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുത കൊണ്ട് ഈ നാളുകാരായിട്ടുള്ളവരുടെ പെൺമക്കൾക്ക് പോലും ശത്രുത വന്നു ചേർന്ന് അവരുടെ അറിവും കഴിവും ശോഭിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ശത്രുക്കൾ കാഴ്ചവെക്കും. അങ്ങനെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പത്താം ഭാവത്തിൽ ബുധൻ നിന്നാൽ ജാതകൻ തൊഴിൽ അറിവ് കൊണ്ടും വിദ്യ കൊണ്ടും നനവുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അവരുടെ തൊഴിൽ മേഖലയിൽ അവർക്ക് അതുപോലെ നേട്ടം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ ശത്രുത വന്നു ചേരുന്നതുകൊണ്ട് ഇപ്ര ഈ കാര്യങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും കാര്യമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.